ഹായ്, ഈ മൂന്ന് ചേച്ചിമാർക്കും കൂട്ടായിട്ട് ഇവിടെ കുറച്ച് നാലഞ്ച് പട്ടികളുണ്ട് കേട്ടോ. ഇവര് ഇവിടെ തന്നെയാണ് സ്ഥിരം ഉണ്ടാവുക. ഞാൻ ഇതുവഴി പോകുന്ന സമയങ്ങളിലൊക്കെ ഈ പട്ടികളുടെ ഇയാളെ ഞാൻ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഇയാളെ ഏതോ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയത്. എന്നിട്ട് ഇവന് ഇങ്ങനെ മണ്ണിലൊക്കെ കളിച്ചിട്ട് അവന് സ്കിന്നിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് ഈ ചേച്ചിമാർ എന്നിട്ട് മരുന്ന് മേടിച്ചെടുത്ത് അവന്റെ സ്കിന്നിന്റെ പ്രശ്നമൊക്കെ മാറ്റിട്ടോ. എന്നിട്ട് ഈ ചേച്ചിമാരെന്ന് പറഞ്ഞാൽ കോർപ്പറേഷന്റെ ജോലിയാണ് ഇവർക്ക്. അതായത് വേസ്റ്റ് ഇവിടെ കോർപ്പറേഷന്റെ വേസ്റ്റ്, അതായത് മെട്രോന്റെ പില്ലറിന്റെ താഴെയാണത്. ഈ കോർപ്പറേഷന്റെ വേസ്റ്റ് ഇവിടെ തള്ളിയിട്ട് അവിടുന്ന് അവർ സെപ്പറേറ്റ് ആക്കും. ഫുഡ് വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് എന്നിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് അത് സെപ്പറേറ്റ് ആക്കുന്ന ജോലിയാണ് ഈ ചേച്ചിമാർക്ക്. എന്നിട്ട് ഈ ചേച്ചിമാർ ഫുഡ് വേസ്റ്റ് ഉള്ളത് മുഴുവൻ ഇവരുമാർക്ക് കൊടുക്കും, ഈ പട്ടികൾക്ക് കൊടുക്കും. എന്നിട്ട് ഇവന്മാരത് കഴിച്ചിട്ട് അവിടെ തന്നെയാണ് രാത്രിയും പകലും എല്ലതും ഫുൾ ടൈം അവിടെ തന്നെയാണ് ഉണ്ടാവുക. അവിടെ ആരും അങ്ങനെ ഉപദ്രവിക്കാനോ കടിക്കാനോ ഒന്നും നിൽക്കില്ല. പിന്നെന്ന് പറഞ്ഞാല് ഇവന്മാരുടെ ഈ പട്ടികളുടെ വാക്സിനേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലേഡി വരാറുണ്ടെന്ന് പറഞ്ഞു. അതായത് ഒരു +2 അധ്യാപികയാണ് പുള്ളിക്കാരി. ഇപ്പൊ ജോലി റിസൈൻ ചെയ്തു. പക്ഷെ മൃഗങ്ങളോട് ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തിലാണ് പുള്ളിക്കാരി. അപ്പൊ പുള്ളിക്കാരി വന്നിട്ട് കാറിലിട്ട് കൊണ്ടുപോകുന്നു ഇവന്മാരെ. കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്, അതായത് തൃപ്പൂണിത്തുറ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള മൃഗങ്ങളുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റൽ. അവിടെ കൊണ്ടുപോയിട്ടാണ് ഇവന്മാർക്ക് വേണ്ട മറ്റേ ഇഞ്ചക്ഷനൊക്കെ, പേവിഷബാധയുടെ അങ്ങനെ എന്തൊക്കെയോ ഇഞ്ചക്ഷൻ അതൊക്കെ എടുത്തതിന് ശേഷം തിരിച്ച് ഇവിടെ ഈ പാലത്തിന്റെ അടിയിൽ തന്നെ കൊണ്ടുപോയി. അപ്പൊ ഞാൻ അവിടെ നിന്ന് വീഡിയോസ് ഒക്കെ ഇങ്ങനെ എടുത്തു, അവരോട് കുറച്ച് സംസാരിച്ചൊക്കെ നിന്നേ. അപ്പൊ അവര് പറയുന്നുണ്ട് ഇങ്ങനെ ഇവിടെ അങ്ങനെ ആരും നിൽക്കാറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഒരു ജീവിതം കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ജോലികളല്ലേ അവര്.